Welcome to Movie Brand. മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ ഹീറോയാണ് suresh gopi. സിനിമയിലും രാഷ്ട്രീയത്തിലും സജീവമായി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് ഇഷ്ടവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറെ വിശേഷങ്ങൾ നിറഞ്ഞ വർഷമായിരുന്നു സുരേഷ് ഗോപിക്ക്. മകളുടെ വിവാഹവും തിരഞ്ഞെടുപ്പുമെല്ലാം മിന്നും വിജയവുമെല്ലാം ഈ താര കുടുംബം ആഘോഷമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ തന്റെ അച്ഛനെ കുറിച്ച് suresh gopi പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. സിനിമയിൽ നിന്നും ലഭിച്ച ആദ്യ പ്രതിഫലം അച്ഛന് കൊടുത്ത ഓർമ്മകളാണ് നടൻ പങ്കുവച്ചത്. ധനലക്ഷ്മി ബാങ്കിന്റെ തൃശൂരിലെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കവെയായിരുന്നു suresh gopi തന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത നിമിഷത്തെക്കുറിച്ച് പറഞ്ഞത്. ആദ്യ ശമ്പളം കൊടുത്ത ഉടനെ അച്ഛൻ തന്നെയും കൂട്ടി നേരെ പോയത് ബാങ്കിലേക്കാണെന്നും ശേഷം തന്റെ പേരിൽ എടുത്ത അക്കൗണ്ടിൽ ആ പണം നിക്ഷേപിച്ചു എന്നും suresh gopi പറഞ്ഞു. ധനലക്ഷ്മി ബാങ്കിന്റെ ആശുപത്രി ജംഗ്ഷനും റെസ്റ്റ് ഹൌസ് ജംഗ്ഷനും ഇടയ്ക്കുള്ള ബ്രാഞ്ചിൽ കൊണ്ടുപോയിട്ട് ആ ചെക്ക് അവിടെ ഡെപ്പോസിറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ മരിക്കുന്നതുവരെ നീ ഇത് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ മരിച്ചു കഴിഞ്ഞാലും നിന്റെ പേരിലെ ബാങ്ക് ധനലക്ഷ്മി ബാങ്കാണെന്ന് അച്ഛൻ സത്യം ചെയ്യിച്ചുവെന്നും suresh gopi പറയുന്നു. നടന്റെ വാക്കുകൾ ശ്രദ്ധിക്കപ്പെട്ടതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരുന്നത്. അച്ഛനെ കുറിച്ച് പറയുമ്പോൾ സുരേഷ് ഗോപിയുടെയും കണ്ണും മനസ്സും നിറയുന്നുവെന്നും നടൻ രാഷ്ട്രീയക്കാരൻ എന്നതിനേക്കാൾ ഉപരി നല്ലൊരു മകനും അച്ഛനും ഭർത്താവും ഒക്കെയാണ് എന്നും suresh gopi എന്നും പലരും പറയുന്നു. സുരേഷ് ഗോപിയെ സിവിൽ സർവീസുകാരനാക്കണമെന്നായിരുന്നു ഫിലിം ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്ന അച്ഛൻ ഗോപിനാഥൻ പിള്ളയുടെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് മദ്രാശിയിലേക്ക് പഠിക്കാൻ അയച്ചതും. പക്ഷേ suresh gopi സ്വപ്നം കണ്ടത് സിനിമയായിരുന്നു. അങ്ങനെയാണ് മദ്രാശിയിൽ ചെന്നപ്പോൾ അച്ഛന്റെ സുഹൃത്തായ നിർമ്മാതാവ് ബാലാജി വഴി നിരപരാധി എന്ന തമിഴ് സിനിമയിലേക്ക് അവസരം ലഭിച്ചതും. രാഷ്ട്രീയം തൊഴിലും അഭിനയവുമാക്കി മാറ്റിയവർക്കിടയിൽ അഭിനയമെന്ന തൊഴിലെടുത്ത് ജീവിക്കുന്ന രാഷ്ട്രീയക്കാരനാണ് suresh gopi. ബുദ്ധിമുട്ടുന്നവർക്ക് സഹായം എത്തിക്കാനും ദുരിതത്തിൽപ്പെട്ടു പോകുന്നവരുടെ കണ്ണീരൊപ്പാനുമൊക്കെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ മുന്നിട്ടിറങ്ങുന്ന സുരേഷ് ഗോപിയെ കുറിച്ച് പറയാൻ ഏവർക്കും ഏറെ ഇഷ്ടവുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ബി ജെ പിയുടെ രാജ്യസഭ എം പി ആയിരുന്നു സമയത്ത് തൃശൂരിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോഴായിരുന്നു പരാജയം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ suresh gopi മികച്ച വിജയം നേടി. കേരള ബി ജെ പി നിന്നുള്ള ആദ്യത്തെ B J P M P ആയി മാറി. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചത്. മൂന്നാം മോദി മന്ത്രിസഭയിൽ വിനോദസഞ്ചാരം, പെട്രോളിയം, പ്രകൃതിവാതക സഹമന്ത്രിയാണ്. അതേസമയം തന്റെ രാഷ്ട്രീയത്തോടൊപ്പം അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകുകയാണ് നടൻ. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ ചിത്രമായ വരാഹത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിയത്. നൂറോളം സെലിബ്രിറ്റി പേജുകളിലൂടെയാണ് പോസ്റ്റർ റിലീസ് ചെയ്തത്. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയധികം സെലിബ്രിറ്റികൾ ഒരുമിച്ച് തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡ്സിലൂടെ പോസ്റ്റർ ഷെയർ ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം സുരേഷ് ഗോപിയുടെ റിലീസിനൊരുങ്ങുന്ന ചിത്രമാണ് വരാഹം എന്നതും പ്രത്യേകതയാണ്.